ആ, മറ്റൊരു വാർത്തയിലേക്ക് കൂടെ പോവുകയാണ്. അതായത് കുടുംബക്ഷേമം ലക്ഷ്യമിട്ട് ദുബായ് ഭരണാധികാരിയുടെ ഭാര്യ ശൈഖ ഹിന്ദിന്റെ പേരിൽ പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചു ദുബായ്. തൊഴിൽ കുടുംബ ജീവിതത്തിന്റെ സന്തുലിതമാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. എന്താണ് ഇതിലൂടെ ആ, ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ ഒന്ന് മനസ്സിലാക്കാം.
Sheikha Hind bint Maktoum family programme എന്നാണ് പദ്ധതിയുടെ പേര്. ഗവൺമെന്റ് ജീവനക്കാരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. സർക്കാർ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ദമ്പതികൾക്ക് പത്തു ദിവസത്തെ ശമ്പളാവധിയാണ് പ്രോഗ്രാമിലെ പ്രധാന നിർദ്ദേശം. തൊഴിലെടുക്കുന്ന മാതാവിന് പ്രസവാവധിക്ക് ശേഷം ഒരു വർഷം വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള അവസരവും ഒരുക്കും. പ്രതിമാസം മുപ്പതിനായിരം ദിർഹത്തിൽ താഴെ വരുമാനമുള്ളവർക്ക് മൂവായിരം ദിർഹത്തിന്റെ ഭവന വായ്പാ ഇളവും പദ്ധതി ശുപാർശ ചെയ്യുന്നു. വിവാഹ ജീവിതം ആരംഭിച്ചവർക്കായി വീട് വെക്കാനായി പരിശീലന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ തന്റെ സ്ഥാനാരോഹണ ദിനം ഷെയ്ഖ് മുഹമ്മദ് ഭാര്യയ്ക്കായി സമർപ്പിച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യമാണ് ഭാര്യയെന്നും ദുബൈയുടെ ആത്മാവാണ് അവരെന്നും ഷെയ്ഖ് മുഹമ്മദ് സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ആറ് ജനുവരി നാലിനാണ് ഷെയ്ഖ് മുഹമ്മദ് ദുബൈയുടെ ഭരണാധികാരിയായി ചുമതലയേറ്റത്. Media one, Dubai.